ഷഫിളാ പറഞ്ഞിട്ടുള്ളൂ, മറ്റു സാധനം വേണ്ട.
ഓക്കെ അല്ലേ? ഹാപ്പിയാണ് വെച്ചെങ്കിൽ നിർത്താം. സെയിം കാർഡാണ് അത്. ജോക്കർ ബൈസിക്കിൾ എന്ന് പറഞ്ഞിട്ട് കമ്പനിയുടെ കാർഡാണ്. ഓക്കെ.
പേപ്പർ പേനും കൊടുത്തിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടൊരു കാർഡ് സെലക്ട് ചെയ്തു. ഇഷ്ടപ്പെട്ടൊരു കാർഡ് സെലക്ട് ചെയ്തു. ടച്ച് ചെയ്തേക്ക് ആ കാർഡ്.
കുറച്ചുകൂടി കഴിയട്ടെ, അത്ര ഇഷ്ടമായില്ല. ഒന്നുകൂടി.
ഇത് ഞാൻ 100% ആക്യുറസി എന്ന് പറയില്ല കേട്ടോ, ചിലപ്പോ തെറ്റായി പോവാം. അല്ല, ഇത് ഇതാക്കിക്കോ.
എടുക്കണോ?
ആ, എടുത്തോ. ഓക്കെ, ഇത് വേണമെങ്കിൽ ഇത് മുകളിൽ വയ്ക്കാം.
എന്തിനാ വെച്ചേ?
അല്ല, വേണ്ട, എന്നാ ഒന്നും ചെയ്യില്ല. അതാ
ആ സാധനം
ആ എടുത്ത സാധനം നന്നായിട്ട് ഇമാജിൻ ചെയ്യും. അതെന്താണെന്ന്, അതിന്റെ രൂപം, അതിന്റെ ചിഹ്നം. നന്നായിട്ട് ഇമാജിൻ ചെയ്യും. അതിന്റെ രൂപം, അതിന്റെ അതൊക്കെ നന്നായിട്ട് ഇമാജിൻ ചെയ്യും. കളർ ഉണ്ടാവുമല്ലോ, ബ്ലാക്ക് അല്ല, അല്ലെങ്കിൽ പിക്ചർ കാർഡ് ഉണ്ടെങ്കിൽ അത് നന്നായി ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കും. അതൊരു വലിയ വലിയ സംഖ്യ, ചെറിയ സംഖ്യ ആയിട്ടുണ്ടാവും. ഒന്ന് തൊട്ടിട്ട് എ തൊട്ടിട്ട് 10 വരെ ഉണ്ടാവും. അല്ലെങ്കിൽ JQK ആ സാധനം ഉണ്ടാവും. ഇതിലേതെങ്കിലും ഉള്ള സാധനം ഒന്ന് നന്നായിട്ട് ഇമാജിൻ ചെയ്ത് നോക്കി. നന്നായി ഇമേജ് ആ ഒരു കാർഡ് നന്നായി മനസ്സിലിങ്ങനെ വരണം. ആ ഒരു ഇമേജ് മെമ്മറി ആയിട്ട് വരണം. ഇനി അതിന്റെ സിമ്പിൾ ഒന്ന് ഓർത്ത്, അതിന്റെ ചിഹ്നം ഒന്ന് ഓർത്ത്. അത് റെഡ് കാർഡല്ലേ? അതൊരു ഹാർട്ട് ലവ്, ഹാർട്ട് അല്ലേ? ഹാർട്ട് കാർഡാണ്. ഇനി അതിന്റെ സംഖ്യ ഒന്ന് ആലോചിച്ചു. ജെ ആണെങ്കിൽ ജെ, പിക്ചർ ആണെങ്കിൽ പിക്ചർ കാർഡ്, ജോക്കർ ആണെങ്കിൽ ജോക്കർ. സംഖ്യ ആലോചിക്കും. 1, 2, 3, 4, 5, 6. എന്റെ കണ്ണിക്ക് നോക്കി. 1, 2, 3, 4, 5, 6, 7, 8, 9. സെവൻ ഓഫ് ഹാർട്ടാണോ?
Yes.